നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസിലെ ആദ്യ ടെസ്റ്റ് ഇപ്പോൾ പെർത്തിലാണ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യ ടെസ്റ്റിൻ്റെ നാലാമത്തെ ദിവസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടാമത്തെ സെഷൻ പൂർത്തിയായി കഴിഞ്ഞു. India വിജയത്തിൻ്റെ തൊട്ടരികിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഓസ്ട്രേലിയയുടെ എട്ട് വിക്കറ്റുകൾ വീഴ്ത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഓസ്ട്രേലിയക്ക് വിജയിക്കണമെങ്കിൽ മുന്നൂറ്റിയേഴ് റൺസ് ആവശ്യമാണ്. രണ്ട് വിക്കറ്റുകൾ മാത്രമാണ് അവരുടെ കൈവശമുള്ളത്. ഇന്ത്യയുടെ ഫസ്റ്റ് ഇന്നിങ്സ് നമുക്കറിയാം നൂറ്റി അൻപത് റൺസിന് അവസാനിച്ചു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഓസീസ് നൂറ്റി നാല് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. പിന്നീട് സെക്കൻഡ് ഇന്നിങ്സിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി എൺപത്തിയേഴ് റൺസാണ് India എടുത്തിരുന്നത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഓസ്ട്രേലിയ ഇപ്പോൾ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസാണ് എടുത്തിട്ടുള്ളത്. അവർക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിയത് ട്രാവിസ് ഹെഡും അതുപോലെ തന്നെ മിച്ചൽ മാർഷുമാണ്. രണ്ടുപേരും ഇപ്പോൾ പുറത്തായി കഴിഞ്ഞിട്ടുണ്ട്. നൂറ്റിയൊന്ന് പന്തുകളിൽ നിന്ന് എൺപത്തി ഒൻപത് റൺസായിരുന്നു ട്രാവിസ് ഹെഡ് എടുത്തിരുന്നത്. ഒരല്പം അദ്ദേഹം ആശങ്കപ്പെടുത്തി, പക്ഷേ Bhumrah ക്ക് അദ്ദേഹത്തെ പുറത്താക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. മിച്ചൽ മാർഷിനെ പുറത്താക്കിയത് നിതീഷ് റെഡ്ഡിയാണ്. ഇനിയിപ്പോൾ ചെറിയ ഒരു ഭീഷണി എന്ന് പറയാവുന്ന താരം അലക്സ് കാരിയാണ്. മുപ്പത്തിയൊൻപത് പന്തുകളിൽ നിന്ന് മുപ്പത് റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. മിച്ചൽ സ്റ്റാർക്ക് ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. അങ്ങനെ എട്ട് വിക്കറ്റുകൾ അവർക്ക് നഷ്ടമായിട്ടുണ്ട്. ഇന്ത്യൻ പേസർമാർ സംഹാര താണ്ഡവമാടി എന്ന് തന്നെ പറയേണ്ടി വരും. Jasprit Bumrah നിർണായകമായ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. Mohd. Siraj മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. Washington Sundar അതുപോലെ തന്നെ നിതീഷ് റെഡ്ഡി എന്നിവർ ഓരോ വിക്കറ്റുകൾ വീഴ്ത്തി എന്നുള്ളതാണ്. അങ്ങനെ India ഇപ്പോൾ വിജയത്തിൻ്റെ തൊട്ടരികിലാണ്. അടുത്ത സെഷനിൽ ഈ ഒരു രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് India ഈ വിജയം സ്വന്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.